ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പങ്കുവെക്കുന്ന ആളല്ല, പക്ഷേ ഞാൻ ഒരുപാട് കാണുന്ന ആളാണ്. ആ നിലയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലെ കമൻസ് ഞാനും ശ്രദ്ധിച്ചു. പക്ഷേ സോഷ്യൽ മീഡിയ സത്യം പറഞ്ഞാൽ ഈ പറയുന്ന നേരത്തെ പറഞ്ഞ ഒരു സംഭവം നമ്മൾ അതിൽ തന്നെ കേന്ദ്രീകരിക്കണം തോന്നുന്നില്ല.
ഇല്ല,
എന്നാൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഒരു സംഭവം ഉണ്ടല്ലോ, അതിനെ ഇപ്പോൾ ഈ പറയുന്ന മോഹൻലാലിൻ്റെ ഈ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഈ വഴിപാടുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വിമർശനം ഉന്നയിച്ചതിനെ ആൾക്കാർ മിക്ക ആളുകളും ആൾമോസ്റ്റ് ഞാൻ കണ്ട ഒരു 99% എല്ലാവരും തന്നെ പറയാം അതിനെ എതിർക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അതൊരു പ്രതീക്ഷ തരുന്ന കാര്യമാണ്.
എന്ന് മാത്രമല്ല, അതിലൊരു തമാശ കൂടി വന്നിട്ടുണ്ട്. നമ്മുടെ സുനിത അവർ ശൂന്യാകാശത്തുനിന്ന് സ്പേസിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നതോടുകൂടി ഈ പറയുന്ന ഈ വഴിപാടിനെതിരെ പറഞ്ഞ ആളുണ്ടല്ലോ, അയാൾ അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞിട്ടൊരു തമാശയും കൂടി വന്നിട്ടുണ്ട്. അയാൾ അങ്ങോട്ട് പറഞ്ഞയച്ചു, അയാളിപ്പോൾ എയറിലാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എയറിലാകുക എന്ന് പറഞ്ഞ രീതി ഉണ്ടല്ലോ, സോഷ്യൽ മീഡിയ ഭാഷയല്ലോ.
സോഷ്യൽ മീഡിയ ഭാഷയാണ്
അപ്പോൾ ആ രീതിയിലാണ് ഞാനത് കണ്ടത്. അതുകൊണ്ട് എനിക്കതിൽ സന്തോഷമാണ് തോന്നിയത്. കാരണം ഇതിനൊക്കെ ഈ പറയുന്ന രീതിയിലൊക്കെ സങ്കുചിതമാവുന്ന ആളുകൾക്കെതിരാണ്.
പൊതുബോധം.
എപ്പോഴെങ്കിലും ആളുകൾ സങ്കുചിതമാവുന്നുണ്ടെങ്കിൽ അതിനൊക്കെ എതിരാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ പൊതുബോധം എന്ന് പറയുന്നത്.